റേഷൻ പോലെ പെട്രോൾ കൊടുത്തിട്ടും ഇരുന്നൂറ്റമ്പതിനും മുന്നൂറിനും കൊടുക്കാൻ അവർക്ക് എവിടെ നിന്ന് പെട്രോൾ ലഭിക്കുന്നു? ചിന്തിക്കേണ്ടതല്ലേ? നിങ്ങൾക്കറിയാവുന്നെങ്കിൽ ഉത്തരം പറയുക.
ആന്ത്രോത്ത് ദ്വീപിലെ പെട്രോൾ പമ്പിന്റെ ചരിത്രം, പെട്രോൾ പമ്പിന്റെ ഉദ്ഘാടന വേളയിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾ, പിന്നീട് എന്താണ് സംഭവിച്ചത്, എല്ലാം ഒറ്റ വീഡിയോയിൽ നമുക്ക് കാണാം.
ആന്ത്രോത്ത് ദ്വീപിലെ പെട്രോൾ പമ്പിൽ ആദ്യമായിട്ട് പെട്രോൾ വിതരണം നടത്താൻ പോവുകയാണ്. ഇതുവരെ ഇവിടെ പെട്രോൾ കൊടുത്തുകൊണ്ടിരുന്നത് സൊസൈറ്റിയിൽ നിന്നുമാണ്.
ഞങ്ങൾ രണ്ട് മണിക്ക് വന്ന് ക്യൂ നിന്നതാണ്.
റേഷൻ മണ്ണെണ്ണ ഒക്കെ കൊടുക്കുന്നത് പോലെ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ നിന്നുമാണ് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ പെട്രോൾ പമ്പിൽ നിന്നും ആദ്യമായിട്ട് പെട്രോൾ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തിടുക്കത്തിലാണ് ആന്ത്രോത്ത് ദ്വീപ് നിവാസികളെല്ലാവരും. നമ്മുടെ കുറിച്ചിനെ ആ കൊടുക്കുമെന്ന് പറഞ്ഞേ.
ഒന്നേ മുക്കാൽ ഉച്ചക്കത്തെ ഊണും കഴിച്ച പിന്നെ ഇന്നാണ് ഉച്ചക്കത്തെ മൂന്ന് മണിക്കാണ് കൊടുക്കുമെന്ന് പറഞ്ഞത്.
ആ
ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഏകദേശം.
മൂന്ന് മണിക്ക് ഉദ്ഘാടനത്തിന് ഉച്ചക്കത്തെ ചോറ് കഴിച്ചോടെ വന്ന് നിൽക്കുകയാണ്. അതിന് മുമ്പ് വന്ന് നിൽക്കുന്നവരുമുണ്ട് കേട്ടോ.
നാട്ടിൽ പെട്രോൾ കിട്ടുന്നതിൽ സന്തോഷമുണ്ട്.
ആ
അല്ല, അവിടെ പോയി ക്യൂ നിന്ന് ബില്ലെടുത്ത് കുറേ പണിയൊക്കെ ഉണ്ട് അവിടെ നിന്ന്.
ആ ആ
ഇവിടുന്നാകുമ്പോൾ പിന്നെ ആ ടെൻഷനൊന്നുമില്ല, സുഖമായിട്ട് വന്ന് കയറി ഒന്നുമില്ല, ഡയറക്റ്റ് അടിച്ചുകൊണ്ട് പോവാം.
ബില്ലെഴുതിക്കേണ്ട പരിപാടിയൊന്നുമില്ലല്ലോ, ഡയറക്റ്റ് പോയി വണ്ടിയിലേക്ക് അടിച്ചുകൊണ്ട് പോകാം. സ്പീഡിൽ പണി നടക്കുമായിരിക്കും അല്ലേ?
അതെ അതെ.
ആ
അപ്പോൾ അവിടെ പോയി ക്യൂ നിന്ന്, എവിടെ പോയി? സൊസൈറ്റിയിൽ. സൊസൈറ്റിയിൽ നേരത്തെ കൊടുത്തതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ പെട്രോൾ പമ്പൊക്കെ വന്നല്ലോ, എവിടെയും ക്യൂ നിൽക്കേണ്ടതൊക്കെ നമുക്ക് വേണ്ട പോലെ അടിച്ചുകൊണ്ട് വരാമല്ലോ. നമ്മൾ അടിക്കുന്നതൊന്ന് കണ്ടേക്കാം.
കാലമായി ആന്ത്രോത്ത് ദ്വീപിലെ ജനങ്ങൾ പെട്രോളിന് ഭയങ്കരധികം ക്ഷാമം നേരിടുകയായിരുന്നു. ഇന്നിപ്പോൾ അതിനെല്ലാം ഒരു പരിസമാപ്തി കുറിക്കാൻ പോവുകയാണ്. അപ്പോൾ ജനങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ ഇവിടെ പെട്രോളിനായി കാത്തിരിക്കുകയാണ്. മൂന്ന് മണിയാണ് ദ്വീപിലെ പെട്രോൾ ക്ഷാമം താൽക്കാലികമായിട്ട് ഈ പെട്രോൾ പമ്പിൻ്റെ ഉദ്ഘാടനത്തോടു കൂടി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീരും തീരും, പെട്രോൾ ക്ഷാമം തീരും.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആന്ത്രോത്ത് സംബന്ധിച്ചിടത്തോളം ഈ പെട്രോൾ അവരുടെ ഒരു സ്വപ്ന സ്വപ്നമായിരുന്നു. തീർച്ചയായും ഇന്നത് പുലർന്നിരിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം ഒരു പെട്രോളിൻ്റെ ഒരു ക്ഷാമം ഉണ്ടാവുകയില്ലെന്നാണ് കരുതുന്നത്.
വളരെ കാലമായി ആന്ത്രോത്തുകാർ ആഗ്രഹിച്ച പെട്രോളും ഡീസലിൻ്റെയും ക്ഷാമം ഇന്നോടുകൂടി തീരുമെന്ന് പ്രതീക്ഷിക്കാം. വലിയ വില കൊടുത്തും കഷ്ടപ്പെട്ടുമാണ് ഇവിടെ വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. പെട്രോൾ ക്ഷാമം ഇല്ലാണ്ടാവുമെന്ന് തന്നെ കരുതാം.
ഇല്ല ഇല്ല ഇല്ല, പെട്രോൾ ക്ഷാമമൊന്നുമില്ല. ഇപ്പം എല്ലാം കഴിഞ്ഞു. ആൾക്കാർക്ക് cycle എടുത്തു കഴിഞ്ഞില്ലേ, പിന്നെ എന്ത് പെട്രോൾ ക്ഷാമം?
നല്ല കാര്യമാണ് കണ്ടത്. ഈ പുറത്ത് പുറത്ത് വളരെ വലിയ കരിഞ്ചന്ത വിലക്കൊക്കെയാണ് വിൽക്കുന്നത്. അതൊക്കെ നടന്നു കിട്ടാനും ജനങ്ങളുടെ ക്ഷേമത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ പൈസയില്ലാ, ആരുടെ കയ്യിലും പൈസ ഇല്ലാത്ത ആ സ്ഥിതിക്ക് ഇതൊരു ഒരു ഒരു വളരെ ഒരു ഉപകാരമെന്ന് പറയാം.
ഭയങ്കര ഉപകാരമാണല്ലോ, ഭയങ്കര ഉപകാരം. കാരണം എന്താ, ആൾക്കാരൊക്കെ cycle എടുത്ത് അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ ഭയങ്കര സെറ്റപ്പായി കേട്ടോ. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ സൈക്കിളൊക്കെ ഓടി പെട്രോൾ കിട്ടാത്തതുകൊണ്ട് cycle ഓടി തുടങ്ങുന്നതുകൊണ്ട് ഭയങ്കര ആരോഗ്യമൊക്കെ ഭയങ്കര മെച്ചപ്പെട്ട് വരണം. അപ്പോൾ ഭയങ്കര ഉപകാരം കിട്ടി.
ആന്ത്രോത്ത് ദ്വീപിലെ പെട്രോൾ പമ്പിൻ്റെ ഫസ്റ്റ് വണ്ടിക്ക് പെട്രോൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ,
ഫസ്റ്റ് വണ്ടിക്ക് പെട്രോൾ അടി, പിന്നെ ബില്ല് കൊടുക്കല്. ആ ബില്ല് പിന്നെ എവിടെ പോയാവോ? പിന്നീട് ഇങ്ങനത്തെ ബില്ലൊന്നും കണ്ടില്ല. പിന്നീട് വണ്ടിക്ക് കാറ്റടിക്കലും.
അപ്പോൾ നമ്മളിപ്പോൾ എന്താ ഇപ്പോൾ പറയാന്ന് വെച്ചാൽ പെട്രോളിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്, നാട്ടുകാരുടെ അവസ്ഥയൊക്കെ.
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇവിടെ പെട്രോള് രണ്ട് ലിറ്റർ കുറേ മാസങ്ങളായി കിട്ടും
ഇവിടെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ആവറേജ് പെട്രോൾ റേറ്റിൽ പുറത്ത് കൊടുക്കുന്ന ബ്ലാക്ക് മാർക്കറ്റ് കരിഞ്ചന്തയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
പുറത്ത് കൊടുക്കുന്നത്. ആ
അങ്ങനെ ഒരു ആശ്വാസമാണ്.
ഇത് പിന്നെ പെട്രോൾ സുലഭമായതുകൊണ്ട് കരിഞ്ചന്തൊന്നും ഇല്ലാലോ. ഇരുന്നൂറ്റമ്പത് രൂപക്ക് പെട്രോളൊന്നും വാങ്ങണ്ടല്ലോ.
കുറേ കാലമായി ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
അത് ശരി,
ആ ആ പക്ഷേ അത് കാരണം ഇവിടെ സൊസൈറ്റിയിൽ വരുന്ന പെട്രോൾ വരെ നിലച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കാലമായി androth ദ്വീപിൽ കുറേ ആൾക്കാർ പെട്രോളൊക്കെ കിട്ടാതെ ബൈക്ക് ഓടിക്കൊണ്ടിരിക്കുന്നവർ സൈക്കിളിലും കാൽനടയൊക്കെ ആയി തുടങ്ങിയിരുന്നു അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഈ ഒരു
ഈ പെട്രോൾ കിട്ടിയോണ്ട് ഭയങ്കര സന്തോഷമാണ്.
ആ
പിന്നെ ഭയങ്കരமான സന്തോഷം.
petrol pump വന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് വളരെയേറെ അഭിമാനമാണ്. അന്ന് മുമ്പൊക്കെ കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നത് സൊസൈറ്റിയിലായിരുന്നു. ആ സൊസൈറ്റിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നൂറ്റി മുപ്പത് രൂപക്കായിരുന്നു. അതിനു മുമ്പ് ഇരുന്നൂറ് രൂപക്കൊക്കെ ഈ Lakshadweep എന്ന ഈ തുരുത്തിൽ എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ടായിരുന്നു.
ഇരുന്നൂറ്റമ്പത് മുന്നൂറിനെല്ലാം.
മുന്നൂറ് രൂപ വരെ വാങ്ങിച്ചവരൊക്കെ ഉണ്ട്. ഇപ്പോൾ petrol pump വന്നതുകൊണ്ട് നമുക്ക് അതിന് വളരെയേറെ സന്തോഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇപ്പോൾ നമുക്ക് നൂറ്റി അതിന് കുറഞ്ഞുകൊണ്ട് നൂറ്റി ഏഴിന് നൂറ് നൂറ് രൂപക്കൊക്കെ അടിക്കാൻ പെട്രോൾ കിട്ടാൻ സുലഭമായിട്ട് കിട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷമാണ്.
ആ സുലഭമായത് കൊണ്ട് പിന്നെ കിട്ടുമല്ലോ. ഏഹ് അപ്പൊ നമ്മൾക്ക് വേണ്ട പോലെ അടുപ്പിക്കാം.
യൂണിയൻ ടെറിട്ടറി ലക്ഷദ്വീപിലുള്ള അവിടെ അന്തമാൻ നിക്കോബാറിന് എൺപത്തിനാല് രൂപ, ഇവിടെ നൂറ്റി പതിനേഴ് രൂപ.
അത് ശരി.
നമ്മുടെ androth ദ്വീപിന്റെ ഒരു സ്വപ്നമാണെന്ന് പോവാണിഞ്ഞത്.
ആ
എല്ലാവർക്കും വലിയ സന്തോഷത്തിലാണ്.
ആ അങ്ങനെ സ്വപ്നം പോവണിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. ഒരു കാറുണ്ട്, ഒരു ബൈക്കുണ്ട്. കാർ ഇവിടെ മൂടി ഷെഡിൽ വച്ചിരിക്കുകയാണ്. ബൈക്ക് പെട്രോൾ പമ്പിൽ സിഗ്നൽ ബ്ലിങ്കിങ് ബ്ലിങ്കിങ് ബ്ലിങ്കിങ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് ഇപ്പൊ ഞങ്ങൾ.
பெட்ரோல் கிடச்சுன்னா வண்டி வேலை கிடைக்கும். வண்டி வேலை கூடும் இல்லையா?
ആ ആ
வண்டி வேலை கிடைக்கும் இல்லையா?
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ
ഇങ്ങനൊരു ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ്.
അതന്നെ അതന്നെ.
കാരണം കാരണം സൊസൈറ്റിയിൽ കൊടുക്കുമ്പോൾ നമ്മൾ ബില്ല് ചെയ്തിട്ട് ബില്ല് ചെയ്തിട്ട് പിന്നെ അത് അതിന് വേറെ ക്യൂ, ഒരു ക്യൂ, പിന്നെ പെട്രോളിന് വേറെ ക്യൂ.
ആ അത് മാത്രമല്ല ബില്ല് എഴുതിക്കാൻ ഒരു ക്യൂ, പിന്നെ പെട്രോള് ആ അതിന് വേറെ ക്യൂ.
ഇതാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് നല്ല പെട്രോൾ, പ്യൂരിഫൈ ചെയ്ത പെട്രോൾ നമ്മുടെ ടാങ്കിലേക്ക് ഡയറക്റ്റ് അടിക്കാൻ പറ്റും.
ആ അതന്നെ അതന്നെ.
ഭയങ്കര
സന്തോഷം തന്നെയാണ് കേട്ടോ. ഇവിടെ പിന്നെ ക്യൂ ഒന്നും നിൽക്കേണ്ട, നമുക്ക് പ്യൂരിഫൈ നല്ല പ്യുവർ പെട്രോൾ ഒഴിച്ചുകൊണ്ട് വരാമല്ലോ. ഭയങ്കര ഭയങ്കര സന്തോഷം, റൊമ്പ സന്തോഷം.
അങ്ങനെ അവസാനം നമ്മുടെ നാട്ടിലും petrol pump എത്തിന്റെ സന്തോഷം ഞങ്ങൾ ഇവിടെ അറിയിക്കുന്നു.
അത് തന്നെ, അതെ. ആദ്യമായിട്ട് petrol pump
ആദ്യമായിട്ട് ജ- ജന്മത്തെ ജീവിതത്തിൽ ജനിച്ചിട്ട് ഇതുവരെ ഫസ്റ്റ് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കുന്നത്.
ഭാഗ്യവാൻ ഭാഗ്യവാൻ, ഫസ്റ്റ് കയറി പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചല്ലോ. ഭാഗ്യവാൻ ഭാഗ്യം, നല്ല ഭാഗ്യമുണ്ട് കേട്ടോ.
മുന്നേ പറഞ്ഞ പദ്ധതിയാണ്.
അത് തന്നെ, അത് തന്നെ.
നല്ല അഭിപ്രായം, സന്തോഷമുണ്ട്.
ആ, അതെ.
വളരെ നാളത്തെ കാത്തിരിപ്പ് ശേഷം ഇന്നാണ് ആ സുദിനം. ഇത്രയും നാളെ സൈക്കിളിലായിരുന്നു യാത്ര. ഇന്നെങ്കിലും ബൈക്കിൽ ഓടാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഇത്ര നാൾ സൈക്കിളിലായിരുന്നു, ഇന്ന് ബൈക്ക് ഓടാനല്ലേ? ഏഹ് ഇപ്പോഴും cycle ഓടി പോകുന്നത് ഞാൻ കാണുന്നുണ്ട്.
ആന്ത്രോത്ത് നിവാസികളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമായിരിക്കുകയാണ്. നമ്മുടെ ദ്വീപിലെ ആദ്യത്തെ petrol pump ഇന്ന് ഏഹ്, എനിക്ക് തോന്നുന്നു ഏഹ്, ഫറൂഖ് ഏഹ്, നിവാസിയായ ഹാരിസ് ഖായുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഏഹ്, നല്ല നിമിഷത്തിൽ ഇവിടെ പങ്കുചേരാനായതിൽ ഏറെ സന്തോഷിക്കുന്നു. എല്ലാവിധ
മേഡത്തിന്റെ സന്തോഷം നിലനിർത്തട്ടെ. ഞങ്ങളിപ്പോഴും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ആ petrol pump വന്നതിന് ശേഷം അടിപൊളിയാട്ടോ.
ഒരുപാട് കാലമായി ആന്ധ്രദ്വീപിൽ പെട്രോൾ ഇല്ലാതെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരിക്കുന്നു. ആ അനുഭവം ഇന്ന്, അതായത് പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുധനാഴ്ച മൂന്ന് മുപ്പതിന് ആന്ധ്രത്തിൽ petrol pump ഉദ്ഘാടനം ചെയ്യുകയും ജനങ്ങൾക്കെല്ലാവർക്കും സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുന്നു.
പതിനഞ്ച് മൂന്ന്
ഒരുപാട് കാലം പെട്രോൾ ഇല്ലാതെ ബുദ്ധിമുട്ടിയൊക്കെയല്ലേ. അങ്ങനെ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അതിനൊരു പരിസമാപ്തി കണ്ടു മക്കളെ.
ഇവിടെയൊക്കെ വണ്ടി ക്യൂ നിൽക്കുകയാണ്, പെട്രോളിനായിട്ടുള്ള ക്യൂ ആണ് ഇതൊക്കെ. ഫുള്ള് വണ്ടി വെച്ചിട്ടിരിക്കുകയാണ്.
ഭയങ്കര കഷ്ടപ്പാടാണ്, അതെല്ലാം കിട്ടിയത് ഭയങ്കര സന്തോഷമാണ്.
കിട്ടിയല്ലോ, കിട്ടാൻ മോനെ.
അയ്യോ എന്നാ സന്തോഷം. ഏ നാട്ടിലൊരു petrol pump വന്നിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷാട്ടോ.
ഇവിടെ ക്യൂ ഉള്ള പിന്നെ ബൈക്ക് എടുത്താൽ മന്നാ മതിയല്ലോ.
ആ പെട്രോളിന് വേണ്ടി ബൈക്ക് ക്യൂ വെച്ചിരിക്കുകയാണ്. വാർഫിൻ്റെ അവിടെ മുതൽ petrol pump വരെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉദ്ഘാടന ദിവസം തന്നെ പെട്രോളിന് വേണ്ടി കാത്തിരിക്കുന്ന വണ്ടികളാണ് കേട്ടോ അതൊക്കെ. ആഹാ, നല്ല നീളൻ വരി ഇങ്ങനെ കറങ്ങി അങ്ങോട്ട് പോവാം.
അവസ്ഥ എല്ലാവരും കണ്ടു കാണും. സുബ്ഹാനല്ലാഹ്, എത്ര വണ്ടിയാണ് ഇത് നോക്ക്.
ഇനിയും വണ്ടികൾ വന്നോണ്ടിരിക്കുകയാണ്.
നമ്മുടെ വണ്ടികൾ ഇനിയും ഇതാ ഫ്ലോ അങ്ങോട്ട് പോവുകയാണ്. ഇതിന്റെ ബാക്ക് സൈഡ് എവിടെയാ വാല് എവിടെയാ അറ്റമൊന്നും അറിയില്ല. രണ്ട് ക്യൂ മൂന്ന് ക്യൂ അവിടെ അതിനെ മുന്നേ മുന്നിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിന്റെ ലൈനൊന്നും നോക്കാൻ പോലും പറ്റുന്നില്ല. ഇതിപ്പോഴാണ് ആന്ധ്രത്തിലെ അവസ്ഥ. ഇപ്പോൾ ഇന്ന് പതിനഞ്ചാം തീയതി ഇന്നാണ് നമ്മുടെ ഇനാഗുറേഷൻ. കുറേ കാലങ്ങളായി നമ്മൾ ആന്ധ്രത്തുകാർ ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആശ്രയിച്ചിട്ടാണ് പെട്രോൾ ലഭിച്ചിരുന്നത്. അതും റേഷൻ പോലെ രണ്ടും മൂന്നും മാക്സിമം പോയാൽ പത്ത് ലിറ്റർ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ അൽഹംദുലില്ലാ ഇന്ന് നമുക്ക് petrol pump തുടങ്ങിക്കഴിഞ്ഞു. ഇന്നാണ് ഇനാഗുറേഷൻ കഴിഞ്ഞത്. ഇനാഗുറേഷൻ അന്ന് തന്നെ നമുക്ക് നീണ്ട ക്യൂ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാട്ടിലെ
നാട്ടിലെ ഏകദേശം ഇവിടെ വെറുതെ വച്ചിരുന്ന വണ്ടി പോലും ഇന്ന് ആക്റ്റീവായി നമ്മുടെ ക്യൂവിൽ പല സ്ഥലങ്ങളിലായിട്ട് കാണുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ നമുക്ക് petrol pump തുടങ്ങി കിട്ടി. ഇനി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ തിരക്ക് കഴിയുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമുക്ക് പെട്രോൾ അടിച്ച് ഓടാവുന്നതാണ്. ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് ക്യൂ നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ക്യൂ നിൽക്കുന്നില്ല.
അതിനേതായാലും
നമുക്ക് നമ്മൾ നാനൂറ് മുന്നൂറ് അഞ്ഞൂറ് റുപ്യക്കൊക്കെ പെട്രോൾ വാങ്ങിയ ചരിത്രമാണ് നമുക്കുള്ളത്.
നേരത്തെ പെട്രോൾ കൊടുക്കുന്ന രീതി നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു അല്ലേ?
എന്തായാലും ഇന്ന് മുതൽ petrol pump നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. അൽഹംദുലില്ലാ, എന്തായാലും നല്ല രീതിയിൽ തുടങ്ങിക്കിട്ടട്ടെ.
അത് തന്നെ.
അൽഹംദുലില്ലാ, ഹയർ നല്ല രീതിയിൽ തന്നെ തുടങ്ങി കിട്ടി. നല്ല രീതിയിൽ തന്നെ പോവാണ് കേട്ടോ.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആന്ത്രോത്തിലെ ജനങ്ങൾ രണ്ട് മാസത്തിലധികമായിട്ട് ഇതിന്റെ പണി പൂർത്തിയായിട്ട് ഉദ്ഘാടനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി ആളുകൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ, അതായത് സൊസൈറ്റിയെക്കാളും കുറഞ്ഞ ചെലവിലാണ് ഇവിടെ തരുന്നത്. നമുക്ക് നൂറ്റി പതിനേഴ് രൂപക്കാണ് കിട്ടുന്നത്.
കാണുന്നില്ലല്ലേ?
അതായത് നമ്മൾ ഇത്രയും കാലം നൂറ്റി മുപ്പത് രൂപക്ക് വാങ്ങിക്കൊണ്ടിരുന്നതാണ്.
അത് ശരി.
അപ്പൊ എല്ലാവർക്കും ഇനി എപ്പോഴും പെട്രോൾ കിട്ടട്ടെ, ഇതുപോലെ ക്ഷാമമില്ലാതെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
അതിനേതായാലും
അപ്പൊ പിന്നെ പ്രാർത്ഥന ഫലിച്ചിട്ടുണ്ടോന്നറിയില്ല, ബാക്കി എന്ത് സംഭവിച്ചു?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്താണ് ഇവിടെ പെട്രോൾ പമ്പിൻ്റെ ഉദ്ഘാടനം നടന്നത് ആന്ത്രോത്ത് ദ്വീപിൽ. പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും വിചാരിച്ചു പെട്രോൾ ക്ഷാമം ഇതോടെ തീരുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ചില പ്രത്യേക കാരണങ്ങളാൽ ഇവിടുത്തെ പെട്രോൾ തീർന്നു പോവുകയാണ്. പിന്നെ അടുത്ത കൺവെൻസ് കിട്ടുന്നത് വരേക്കും ഒരുപാട് ഗ്യാപ്പായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്രോൾ കിട്ടാതെ വളരെയധികം ഒരുപാട് ജനങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരുന്നുണ്ട്. ത്രീ വീലർ ഫോർ വീലർ വണ്ടികൾക്കൊക്കെ വേറെ സെപ്പറേറ്റ് ക്യൂ ആണ്. അതുപോലെ തന്നെ ഈ സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ക്യൂ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺ അവർക്കും സെപ്പറേറ്റ് ക്യൂ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടെ പെട്രോൾ വിതരണം നടത്തിയത്. ഇന്നത്തെ ഡേ മൊത്തം പെട്രോളിന് വേണ്ടി ചിലവായി പോയി. കാരണം ഇന്ന് രാവിലെ പത്ത് മണിക്ക് പോയി അവിടെ ക്യൂ നിന്നാണ്. ഭയങ്കര വല്ലാത്തൊരു ക്യൂ ആണ്. രാവിലെ പത്ത് മണിക്ക് നിന്നിട്ട് ഉച്ചക്കത്തെ ഭക്ഷണം അവിടെ പള്ളിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ കൂടി. എന്നിട്ടിപ്പോൾ വൈകിട്ട് ആറ് മുപ്പതിനാണ് എനിക്ക് വണ്ടിയിലേക്ക് പെട്രോൾ കിട്ടുന്നതാണ്. ഭയങ്കര റഷായിരുന്നു. അത് മാത്രമല്ല ക്യൂവിൻ്റെ ഇടയിൽ കൂടി കയറുന്ന വിദ്വാന്മാരുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സമയം വൈകി. പിന്നെ ഈ പെട്രോൾ പമ്പിൽ ഇങ്ങനെ തീർന്നു പോകുന്നതാണ് ഇത്രയും റഷ് കൂടാൻ കാരണം. കാരണം സുലഭമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ആൾക്കാർ ഏതെങ്കിലും സമയത്ത് പോയി പെട്രോൾ അടിപ്പിച്ചോളും. ഇതിവിടെ പെട്രോൾ തീർന്നു പോവുകയാണ്. കാരണം ഇത് തീർന്നു കഴിഞ്ഞാൽ വേറൊരു ബുദ്ധിമുട്ട്.
അപ്പോൾ petrol pump വന്നതിന് ശേഷമുള്ള അവസ്ഥയാണ് ഇത്. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, മറ്റേത് മറിച്ചത്, അങ്ങനെ സൊസൈറ്റിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ബില്ലൊക്കെ എഴുതിക്കേണ്ട സമയം വേണ്ട, പിന്നെ മറ്റേത് വേണ്ട, അവിടെ നിന്ന് കിട്ടുന്ന കുറച്ച് വേണ്ട, petrol pump വന്നാൽ നല്ല പ്യൂരിഫൈ ആയ അടിപൊളി പെട്രോൾ നൂറ് രൂപക്കും വേണ്ട സമയത്തൊക്കെ പോയി ഒഴിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. ഇന്ന് ഞാൻ ഈ ദിവസം പത്ത് മണിക്ക് വാങ്ങാൻ പോയി നിന്നാണ്. എനിക്ക് പെട്രോൾ കിട്ടുന്നത് എപ്പോഴെന്ന് പറഞ്ഞാൽ ഈവനിങ്ങിൽ ആറ് മണി കഴിഞ്ഞിട്ടാണ്. അത്രയും വലിയ ക്യൂ ആയിരുന്നു. ഇതാണ് അവസ്ഥ. പിന്നെ ഇനി വരാനിരിക്കുന്ന പെട്രോളിന് ബൈക്ക് കൊണ്ട് ക്യൂവിൽ വെക്കാം. അതും ഒരാഴ്ച മുമ്പൊക്കെ കൊണ്ടുപോയി ക്യൂവിൽ വയ്ക്കും. അങ്ങനെ കുറെ ബൈക്കുകൾ നിരത്തനെ ക്യൂവിൽ മുൻകൂട്ടി വെക്കുക. പിന്നീട് ബൈക്ക് ക്യൂവിൽ വയ്ക്കുന്നത് മാറ്റി അതിന്റെ അപ്ഡേറ്റഡ് വേഷം വന്നു. അതും നമുക്കൊന്ന് കണ്ടേക്കാം. ബൈക്കിന് പകരം പിന്നെ എന്താണ് ക്യൂവിൽ വെക്കുന്നത്?
ആന്ധ്രദ്വീപിൽ പെട്രോൾ ക്ഷാമം ഇന്നും തുടരുകയാണ്. പെട്രോൾ പമ്പിൽ പെട്രോൾ തീർന്നു പോകുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ വന്ന കുറച്ച് പെട്രോളായിരുന്നു വന്നത്, അതും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത വരുന്ന പെട്രോളിനുള്ള ക്യൂ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ക്യൂവിൻ്റെ വ്യത്യസ്തങ്ങളായ വേഷനാണ് ഇവിടെ ഉള്ളത്.
സാധാരണ ഇവിടെ petrol pump ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ക്യൂ ആയിട്ട് വെച്ചത് ബൈക്കുകൾ മാത്രമായിരുന്നു ക്യൂ ആയിട്ട് വെച്ചത്. കാലക്രമേണ പിന്നീട് വരുന്ന ഇതിൽ ബൈക്കിന് പകരം പിന്നെ അത് cycle ക്യൂ ആയി വൈ- വയ്ക്കൽ തുടങ്ങിയിരുന്നു. പിന്നെ ബൈക്ക് പിന്നീട് പെട്രോൾ വന്നു കഴിഞ്ഞാൽ cycle മാറ്റിയിട്ട് അവിടെ ബൈക്ക് കൊണ്ട് വന്ന് എത്തിച്ചിട്ട് പെട്രോൾ അടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഇപ്പോൾ പുതിയ പുതിയ പല ഐറ്റംസും കാണാൻ തുടങ്ങി. ക്യൂവിൽ ബൈക്കിന് പകരം പല ഐറ്റംസും കാണാൻ തുടങ്ങി. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതവിടെ ബൈക്ക് ബൈക്ക് ക്യൂ വെച്ചാണ്. ഇതാണ്ടോ, ഇതൊരു ഏഹ്, കൊമ്പ് കൊ- കൊമ്പിൻ കഷ്ണമാണ്, തടി കഷ്ണമാണ് ചെറിയൊരു. ഇതും ഒരു ക്യൂ ആണ്. പിന്നെ അതിൻ്റെ പുറത്ത് cycle, ഇതാ ഈ ക്യാന്, ഇതൊക്കെ ക്യൂ ആണ്. ഓരോ ക്യൂ ആയിട്ട് വെച്ചത് അതുണ്ടോ. ഇതൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ക്യൂ. ഇനിയും വെറൈറ്റി ക്യൂ സ്ഥലം പിടിച്ചിരിക്കുന്നുണ്ട്. ആ- അവിടേക്ക് നമുക്ക് പോകാം. ഞാൻ ഇതാണ്, അത് കണ്ടോ, ഹാർഡ് ബോർഡ് ബോക്സ്, കല്ല് കണ്ടോ, ഈ തെങ്ങിൻ്റെ കുറ്റി വരെ ഇവിടെ ക്യൂവിലുള്ളതാണ്. നോക്കിക്കോളാം. തക്കാളിപ്പെട്ടി, തക്കാളിപ്പെട്ടി, പച്ചക്കറി വരുന്ന ബോക്സ് എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇതൊക്കെ ക്യൂ ആണ് പെട്രോളിനുള്ള. ഇതൊക്കെ പിന്നീട് മാറ്റി പിന്നീട് മാറ്റി ഇവിടെ ബൈക്ക് വയ്ക്കാൻ വേണ്ടിയാണ്. കുറേ ട്രേകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇടം പിടിച്ചിരിക്കുകയാണ്. കവറ് ഇതുണ്ട്, ഇതൊക്കെ ഇടം പിടിച്ചിരിക്കുകയാണ്. കണ്ടോ, വാഴക്കൊലേൻ്റെ ഇത് ചെറിയ തൊണ്ടുകൾ. ഇതാ, ഇത് ഓരോ ആൾക്കാരെ സ്ഥലം പിടിച്ചിരിക്കുകയാണ് ക്യൂവിൽ. ഇതുണ്ട്, ഇതൊരു വെറൈറ്റിയാണ്. കണ്ടോ, ഈ cycle വരെ സ്ഥലം പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചാണ് ഇരിക്കുകയാണ്. കവറിനകത്ത് എന്തോ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ബൈക്ക് വയ്ക്കുന്നതിന് പകരം ക്യൂ ആയിട്ട് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ക്യൂവിൽ സ്ഥലം പിടിച്ചാണ്. എനിക്ക് തോന്നുന്നു ഇത് ഒരു ചരിത്രമാണ്. ഇങ്ങനെ വേറെ എവിടെയും ക്യൂവിന് സ്ഥലം പിടിക്കുന്ന വേറെ എവിടെയും ഉണ്ടോ അറിയില്ല. ഇതേതായാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. കാരണം ഇനി അടുത്ത് വരാനിരിക്കുന്ന പെട്രോളിന് വേണ്ടി ഇവിടെ സ്ഥലം പിടിച്ചിരിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ ബൈക്ക് വയ്ക്കുന്നതിന് പകരം അവർ ആ സൈക്കിളൊക്കെ വെച്ചിരുന്നു. ഇപ്പോൾ സൈക്കിളിനും കൂടി പകരം പല ഐറ്റംസും കണ്ടോ, ഇതൊക്കെ ക്യൂ ആണ്. പെട്രോൾ വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ ബൈക്ക് വയ്ക്കാൻ വേണ്ടി.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ പെട്രോൾ പമ്പിൻ്റെ അവസ്ഥ. അപ്പോൾ പിന്നെ അതിനൊരു പരിഹാരമെന്നോണം ഞാനൊരു പരിപാടി കണ്ട് ഒന്ന് കാണിച്ചേക്കാം. വീടിൻ്റെ കോർണറിൽ വച്ചിരുന്ന ഒരു സാധനം ഞാൻ എടുത്തോണ്ട് നന്നാക്കാൻ കൊണ്ടുപോയി. അതിൻ്റെ കാഴ്ചകളിലേക്ക് വരാം. ഇനിയിപ്പോൾ ഇവനെ ഒന്ന് സുന്ദരക്കുട്ടപ്പനാക്കിയിട്ട് അങ്ങോട്ട് കറങ്ങാം. അത് തന്നെ.
പിന്നെ ഒരേ ഒരു ചോദ്യം കേട്ടോ, എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ വണ്ടിയും ഇൻഷുറൻസും ആർ സി ബുക്കും ചെക്ക് ചെയ്തിട്ട് ഒരു കാർഡ് വിതരണം ചെയ്തു. ആ കാർഡ് വീതമാണ് പെട്രോൾ നൽകുന്നത്. അതിൽ ബൈക്കിന് ആയിരം രൂപയും കാറിന് രണ്ടായിരം രൂപയും ഓട്ടോയ്ക്ക് നാലായിരം രൂപയും വീതമാണ് കൊടുക്കുന്നത്. ചില വിദ്വാൻമാർക്ക് കരിഞ്ചന്തയിൽ ഇരുന്നൂറ്റമ്പതിനും വിൽക്കാൻ പെട്രോൾ എവിടെ നിന്ന് ലഭിക്കുന്നു?
റേഷൻ പോലെ പെട്രോൾ കൊടുത്തിട്ടും ഇരുന്നൂറ്റമ്പതിനും മുന്നൂറിനും കൊടുക്കാൻ അവർക്ക് എവിടെ നിന്ന് പെട്രോൾ ലഭിക്കുന്നു? ചിന്തിക്കേണ്ടതല്ലേ? നിങ്ങൾക്കറിയാവുന്നെങ്കിൽ ഉത്തരം പറയുക.
സൈക്ലിംഗ് നല്ലൊരു എക്സർസൈസാണ്. അപ്പോൾ ആ സൈക്ലിങ്ങിന് വേണ്ടി എന്നെ പ്രാപ്തനാക്കിയ നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Sula.